Biggboss Malayalam Season7 നമ്മുടെ ജിസേലിൻ്റെ അമ്മയുമായിട്ട് സംസാരിക്കാനായിട്ട് കഴിഞ്ഞു. പക്ഷേ കോളൊന്നും അത്ര ക്ലിയർ അല്ല. എങ്കിലും കുറച്ച് എന്തൊക്കെയോ സംസാരിച്ചു. ആളിപ്പോഴും ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴും കൺഫെഷൻ റൂമിൽ തന്നെയാണ്. ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് വീട്ടിൽ നിന്ന് ആരെങ്കിലും, അതായത് ഹൗസിൽ നിന്ന് ആരെങ്കിലും സപ്പോർട്ടിനായിട്ട് വിളിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ജിസേൽ വേണ്ടെന്ന് പറയുന്നുണ്ട്. താൻ കരയുന്നത് അധികം ആരും കാണുന്നത് തനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞും കൊണ്ടാണ് അവിടെ ഇരുന്ന് കരയുന്നത്. ആക്ച്വലി അത്യാവശ്യം ബോൾഡായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ജിസേൽ. അത്യാവശ്യം നല്ലപോലെ ജിസേൽ കരഞ്ഞു എന്ന് പറയാവുന്ന ഒരു ദിവസം ഇന്നലെ ആയിരുന്നു ബിഗ് ബോസിൽ ഉണ്ടായിരുന്നത്. ആ ഒരു രാവിലത്തെ ഫൈറ്റ്, നമ്മുടെ നെവിൻ്റെ പുറത്താകൽ. ഇന്ന് പക്ഷേ രണ്ടാമത് വീണ്ടും ജിസേലിന് വീണ്ടും കരയേണ്ടതായിട്ട് വന്നു. കാരണം അവർ വളരെ സ്നേഹിക്കുന്ന, അവർക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ് മരണപ്പെട്ടിരിക്കുന്നത്. എനിക്കിതിനകത്ത് ഞാനിതിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ജിസേൽ പറഞ്ഞ 2-3 കാര്യങ്ങളാണേ. അതായത് ഞാനുണ്ടെങ്കിലേ അവിടെ നടക്കൂ, ഞങ്ങൾക്ക് വേറെ ആരുമില്ല, എനിക്ക് അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ, ഞങ്ങളെ സഹായിക്കാൻ അവിടെ ആരുമില്ല എന്ന് പറയുന്ന ആ ഒരു വാചകമുണ്ട്. മനുഷ്യരുടെ ഒരു നിസ്സഹായ അവസ്ഥയാണ് ആ സമയത്ത് ഞാൻ ആലോചിച്ചത്. കാരണം ജിസേൽ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, ഹിന്ദി ബിഗ് ബോസിൽ പോയിട്ടുണ്ട്, മോഡലാണ്, ഫിനാൻഷ്യലി എനിക്ക് തോന്നുന്നു സെറ്റിൽഡ് ആണ്. പക്ഷേ ജീവിതത്തിൽ മനുഷ്യർ ഒറ്റപ്പെടുക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു പണിഷ്മെൻ്റ് ആണ്. ജിസേലിൻ്റെ ഏറ്റവും വലിയ സങ്കടം അവരെ വളർത്തിയ ഒരാൾ കൂടിയാണ് മരണപ്പെട്ടു പോയ ആൻറ്റി എന്ന് പറയുന്നത്. സോ അവരെ ഒന്ന് കാണാൻ പോലും കഴിയുന്നില്ല, വീട്ടിലാരും സഹായിക്കാനില്ല എന്നുള്ളൊരു തോന്നൽ. സോ വല്ലാത്തൊരു അവസ്ഥയാണല്ലേ മനുഷ്യരുടേത്. എന്തായാലും ബിഗ് ബോസ് മാക്സിമം ശ്രമിക്കുന്നുണ്ട് ജിസേലിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും ചെയ്യാനില്ല ഇതിനകത്ത്. ഇപ്പോൾ ജിസേലിനെ ഓടിച്ചെല്ലാൻ പറ്റുന്ന ദൂരത്തല്ല അവർ നിൽക്കുന്നത്. സോ ഡിസ്റ്റൻസ് ഒരു വിഷയമാണ്. രണ്ടാമത് പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ ഒരുപാട് സമയമൊന്നും ജിസേലിനെ കാത്ത് ബോഡി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. സോ പുറത്തു പോകേണ്ട ഒരു സാഹചര്യം ഇവിടെ ഇല്ല. പുറത്തു പോയാലും ജിസേലിന് ഒന്നും ചെയ്യാനില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. എന്തായാലും ബിഗ് ബോസ് മാക്സിമം സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.